നമ്മുടെ സ്ത്രീകളുടെ മാത്രം ആഘോഷമാണ് തിരുവാതിര. വേറെ എവിടെയും സ്ത്രീകൾക്ക് മാത്രമായി ഇത്തരം ആഘോഷങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നില്ല. തിരുവാതിരയ്ക്ക് നാം അതിരാവിലെ തുടിച്ചു കുളിച്ച് വീട്ടിൽ വന്ന് തിരുവാതിര നോൻപെടുക്കുന്നു. അതിനുശേഷം രാത്രി നമ്മൾ പാതിരാപ്പൂ ചൂടി സ്ത്രീകളെല്ലാം വട്ടം കൂടി തിരുവാതിരക്കളി കളിക്കുന്നു. അപ്പോൾ പാടുന്ന ഒരു പാട്ടാണ് മംഗലാതിര. അതിലെ കുറച്ച് വരികൾ. മംഗലയാതിര നൽപുരാണം എങ്കിലോ കേട്ടാലും മാലോകരേ, പണ്ടൊരു ത്രേതായുഗത്തിങ്കലെ ഉത്തമനായോരു വൈദികന് നാൻമൊഴി കന്യകയും ജനിച്ചു. അക്കന്യാകാലേ ചെറുപ്പത്തിലെ പാർവതി വാഴ്ക വാഴ്കെന്നു ചൊല്ലി പൂരം കൂളിച്ചവൾ നോറ്റിരുന്നു. ബുദ്ധി തെളിഞ്ഞവൾ പൂജ ചെയ്തു. ഉത്തമനായോരു വൈദികനും വന്നിട്ടു കർമ്മ വിവാഹം ചെയ്തു. കുടികൂളി കല്യാണം കഴിയും മുമ്പേ ഈശൽ കൂടാതെ വന്നന്തകനും വൈദികൻ തന്നുയിർ കൊണ്ടുപോയി. കഷ്ടമീതെന്നു മാലോകർ ചൊല്ലി, കഷ്ടമീതെന്നു മുറ തുടങ്ങി. ശ്രീകൈലാസത്തിൽ മുറ മുഴങ്ങി. മാമലർ മങ്കാമാനം തെളിഞ്ഞു. കന്യകാരയുന്നോരൊച്ച കേട്ടു. കയ്യിലെ മാലയും താനെറിഞ്ഞു. നീലകണ്ഠൻ തീരുകാൽക്കൽ ചെന്നു. പാർവതി താനൊന്നരുളി ചെയ്തു, എന്നുടെ ചങ്ങാതിയായവനെ ഇന്നലെ കർമ്മ വിവാഹം ചെയ്തു, ഇന്നവൾ കണവനുയിരും പോയി. ചങ്ങാതി കണവനെ ഉണ്ടാക്കേണം, ഇന്നവൾ താലി നീലത്തിടുകിൽ ഞാനുമെൻ താലി നീലത്തിടുവിൻ. ഇന്നവൾ ഓലത്തടുക്കിലെങ്കിൽ ഞാനുമേ ഓലത്തടുക്കിലാകും. ഇന്നവൾ കണവനിണ പിരികിൽ ഞാനും തീരുമേനി തീണ്ടുന്നില്ല. പാർവതി തന്നൂടെ വാക്കു കേട്ട് കാലപൂരത്തേക്കു നോക്കി നാഥൻ. കാലനുമപ്പോൾ ഭയം തുടങ്ങി. ധർമ്മരാജാവ് ഭയപ്പെട്ടിട്ട് വൈദികൻ തന്നെയും കാഴ്ച വച്ചു. നിദ്രയിൽ നിന്നങ്ങുണർന്ന പോലെ വൈദികൻ താനുമെണീറ്റിരുന്നു. മാമല മങ്കയും തോഴിമാരും കന്യാഗൃഹത്തിലേക്കെഴുന്നള്ളിയിട്ട് മയങ്ങിക്കിടക്കും മലർക്കന്യയെ വാരിയെടുത്തു മടിയിൽ വെച്ചു. മംഗല്യസൂത്രമലങ്കരിച്ചു. മംഗല്യബാധ വരികില്ലെന്ന് മംഗളമായ വരം കൊടുത്തു. കന്യയും കന്യാകണവനുമായി കന്യാഗൃഹത്തിൽ സുഖിച്ചിരുന്നു. മംഗല ആതിര പാടുന്നോർക്കും മംഗല ആതിര കേൾക്കുന്നോർക്കും മംഗല്യബാധ വരികയില്ല. ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേൻ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേൻ.